യെച്ചൂരി ഇനി ജ്വലിക്കുന്ന ഓർമ്മ.
സീതാറാം യെച്ചൂരിക്ക് വിട നൽകിയിരിക്കുകയാണ് രാജ്യം. കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നേതാക്കളടക്കം ആയിരങ്ങൾ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. അശോക റോഡ് വരെ നടന്ന വിലാപയാത്രയിൽ സീതാറാം അമർ രഹേ മുദ്രാവാക്യം ഉയർന്നു. യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി എയിംസിന് നൽകി.
സി പി എം കേന്ദ്ര കമ്മിറ്റി ഓഫീസിലേക്ക് പതിവ് പോലുള്ള യാത്ര. കോരിച്ചൊരിയുന്ന മഴയത്ത് യാത്ര അല്പം നേരത്തെയാക്കി യെച്ചൂരി ഇറങ്ങി. നിശ്ചലനായി സഖാവിന് യാത്രാമൊഴി നൽകി വേദനയോടെ മുദ്രാവാക്യം. അരമണിക്കൂർ യാത്രയിൽ എ കെ ജി ഭവനിലെത്തി. കാത്തുനിന്നവരുടെ നടുവിലേക്ക് യെച്ചൂരിയുടെ മൃതദേഹം എത്തിച്ചു. പത്തുമണി മുതൽ ഇടതടവില്ലാതെ ജനപ്രവാഹം. മുന്നണി ബന്ധത്തിന്റെ മറക്കാത്ത ഓർമ്മകളുമായി സോണിയാഗാന്ധി, അഖിലേഷ് യാദവ് തുടങ്ങിയവർ. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം കേരളത്തിലെ നേതാക്കൾ. യെച്ചൂരിക്കൊപ്പം എന്നും നിലനിന്ന ബംഗാളിലെ സഖാക്കൾ. ഇന്ത്യക്ക് പുറത്തേക്ക് നീണ്ട സൗഹൃദത്തിലെ കണ്ണികൾ. ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയവരുടെ നിര നീണ്ടു. മൂന്നു മണിയോടെ യെച്ചൂരിക്ക് വിട ചൊല്ലി വിപ്ലവഗാനങ്ങൾ ഉയർന്നു. ഹൃദയവേദനയോടെ മുദ്രാവാക്യം വിളികളും. ദില്ലിയെ ഇളക്കിമറിച്ച യെച്ചൂരി പോരാട്ടം നയിച്ച അതേ വീഥിയിലൂടെ അന്ത്യയാത്ര. എ കെ ജി ഭവനിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം ദൂരം മുദ്രാവാക്യം വിളികളുമായി പ്രിയപ്പെട്ടവർ യെച്ചൂരിക്കൊപ്പം ചേർന്നു. ആദ്യ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്ന അശോക റോഡ് വരെ വിലാപയാത്ര. പിന്നീട് എയിംസിലേക്ക്. യെച്ചൂരിയുടെ ആഗ്രഹം പോലെ നാലേ മുക്കാലോടെ എയിംസ് അനാട്ടമി വിഭാഗത്തിന് മൃതദേഹം കൈമാറി. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾക്കൊപ്പം അരനൂറ്റാണ്ട് സഞ്ചരിച്ച പ്രിയ നേതാവ്.